രൂത്ത് 1:5. അങ്ങനെ രണ്ട് പുത്രന്മാരും ഭർത്താവും കഴിഞ്ഞിട്ട് ആ സ്ത്രീ മാത്രം ശേഷിച്ചു. നവോമിയുടെ ഭർത്താവും പിന്നീട് രണ്ട് ആൺമക്കളും അവരുടെ വിവാഹത്തിന് ശേഷം മരിക്കുവാനിടയായി. അപ്പത്തിന്റെ ഭവനമായ ബേത്ലഹേമിൽ നിന്ന് ക്ഷാമമുണ്ടായപ്പോൾ അവർ മോവാബ് ദേശത്തേക്ക് പോയി. അവിടെ വെച്ചാണ് 3 മരണങ്ങളും നടന്നതും താനും തന്റെ 2 മരുമക്കളും ശേഷിച്ചതും. നവോമിയുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചതിന് പിന്നിൽ ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണം വെളിപ്പെടുകയായിരുന്നു. അങ്ങനെ അവൾ ഒറ്റപ്പെട്ടതുകൊണ്ടാണ് തന്റെ മരുമകൾ രൂത്തുമായി ബെത്ലഹേമിലേക്ക് തിരിച്ചു പോയതും യേശുവിന്റെ വംശാവലിയിൽ ഒരു കണ്ണിയാകുവാൻ രൂത്തിന് സാധിച്ചതും. നമ്മുടെ ജീവിതത്തിലും ചില നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ, ചില വിപത്തുകൾ വരുമ്പോൾ ആരെയും കുറ്റപ്പെടുത്താതെ ഇത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുവാനുള്ള ഒരു അവസരമാണെന്ന് കരുതി ദൈവത്തോട് ചേർന്ന് നിന്നാൽ നമ്മുടെ ജീവിതത്തിലൂടെ, നഷ്ടങ്ങളിലൂടെ വലിയ ദൈവപ്രവൃത്തി ലോകത്തിന് തന്നെ കാണുവാനിടയാകും. അതുകൊണ്ട് കഷ്ടത്തിലും നഷ്ടത്തിലും നമുക്ക് യേശുവിനെ ചോദ്യം ചെയ്യാതെ പിറുപിറുക്കാതെ ചേർന്ന് നിൽക്കാം. 1 പത്രോസ് 2:9 നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം. നമ്മെ പാപത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് വിളിച്ചു വേർതിരിച്ചതിന് ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികളെ വർണ്ണിക്കുവാനായിട്ടുള്ള ലക്ഷ്യത്തോടെയാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അനർത്ഥങ്ങളുടെയൊക്കെ പിന്നിൽ ദൈവത്തിന്റെ ശിക്ഷിക്കുന്ന കരമല്ല എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ആത്മാവിൽ വളരുവാൻ സാധിക്കും. നവോമിക്ക് സംഭവിച്ച അനർത്ഥം പിന്നീട് വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ മുഖാന്തരമായി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കർത്താവിനെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. കാരാഗ്രഹത്തിലായിരുന്നപ്പോൾ പൗലോസും ശീലാസും കർത്താവിനെ പാടി ആരാധിക്കുവാൻ ഇടയായപ്പോൾ കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനം ഇളകി. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കഷ്ടതകളുടെ മധ്യത്തിൽ നമുക്ക് ദൈവത്തിനെ ആരാധിക്കുന്നവരായി മാറാം. കർത്താവിന് തക്ക മഹത്വം കരേറ്റുന്നവരായി മാറാം. അങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ ലോകം കാണത്തക്ക രീതിയിൽ ഒരത്ഭുതമാക്കി കർത്താവ് തീർക്കുക തന്നെ ചെയ്യും. കർത്താവിന് മഹത്വം കൊടുത്ത് ദൈവിക പദ്ധതികൾക്ക് നമുക്ക് കീഴ്പ്പെട്ടിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ ഹിതത്തിന്റെ നിറവിൽ ഞങ്ങളെ മറയ്ക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.